സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ് കാണാനിടയായി ഞാൻ. ചന്ദ്രിക പത്രത്തിൽ എഴുതിയ ഒരു ലേഖനാണത്. എഴുതിയിട്ടുള്ളത് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. തിരിച്ചറിയണം വോട്ടിന്റെ മൂല്യം എന്നുള്ളതാണ്. അപ്പോൾ അതിലൊരുപാട് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊന്നും ഞാൻ വായിക്കുന്നില്ല, അതൊന്നല്ല ഇപ്പം നമ്മളെ വിഷയം. പക്ഷെ അതിൽ എന്തായിരിക്കും എഴുതിയിട്ടുണ്ടാവുക എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. കറക്റ്റായിട്ട് ഇതിൽ നോക്കിയിട്ട് അങ്ങനെ കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഇതിന്റെ കമന്റ് ബോക്സിലേക്ക് ഞാനൊന്ന് വന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കമന്റാണ് പൊങ്കാലട്ടിക്കണം. നോക്കണം നിങ്ങൾ, ഒരു കാലത്ത് നമ്മളൊക്കെ വളരെ ബഹുമാനിച്ചിരുന്ന ആദരിച്ചിരുന്ന ആൾക്കാരാണ് ഈ പാണക്കാട് സാദാത്യങ്ങൾ അല്ലേ? ഇപ്പൊ ഏത് പാർട്ടിക്കാരാവട്ടെ അവരെ ബഹുമാനിച്ചിരുന്നു, അവരെ ബഹു ആദരിച്ചിരുന്നു ഒക്കെ നമ്മൾ കണ്ടിരുന്നു. ഏഹ് പ്രതിപക്ഷത്തായാലൊക്കെ. ഇപ്പൊ ഇന്ന് അദ്ദേഹത്തിന് ഒരു എഫ് ബിയിൽ ഒരു പോസ്റ്റർ പോലും ഇടാൻ വയ്യാത്ത രീതിയിലാണ്. അതുപോലെ തന്നെ മുനവ്വറലി ശിഹാബ് തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ താഴെയും ഒരുപാട് കമന്റുകൾ. അപ്പോൾ ആ കമന്റുകളിൽ നമുക്കൊന്ന് നോക്കാം.
ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കുമ്പോഴാണ് രസകരമായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുക. നോക്കൂ നിങ്ങൾ, കോണിക്ക് വോട്ട് ചെയ്താൽ സ്വർഗം, വഹാബികളുടെ വോട്ട് കിട്ടും എന്ന് മേലെ. ഏ പിന്നെ ഇങ്ങനെ പോയാലേ തങ്ങളെ വോട്ടിൻ്റെ മൂല്യം സമസ്തയുടെ പ്രവർത്തകർക്ക് വ്യക്തമായി അറിയാം, ഇൻഷാ അള്ളാ അറിയിക്കുകയും ചെയ്യും. പിന്നെ സമസ്തയെ കളിയാക്കിയവർക്കും വേദനിച്ചവർക്കും വോട്ടില്ല. ആദർശബോധമുള്ള ഇ കെ സമസ്തയുടെ പ്രവർത്തകൻ മുസ്ലിം ലീഗിന് ഇത്തവണ വോട്ട് ചെയ്യാൻ സാധ്യത കാണുന്നില്ല. പറ്റും, നമുക്ക് അള്ളാഹുവിൻ്റെ ദീനാണ് വലുത്. സമസ്തയെ കളിയാക്കിയവർക്കും വേദനിപ്പിച്ചവർക്കും വോട്ടില്ല. ഇതിലെ ഒരു കമൻറ്റ് പോലും നേതാവിന് അനുകൂലമായി ഇല്ലല്ലോ. ജനങ്ങളുടെ പൾസ് അറിഞ്ഞാൽ ഈ പേജ് നോക്കിയാൽ മതി എന്ന മറ്റൊരു കമൻറ്റ്. പിന്നെ അതിൻ്റെ താഴേക്ക് ചെറിയ ചെറിയ കമൻറ്റുകളുണ്ട്, നമ്മളതിലേക്കൊന്നും പോകുന്നില്ല, നമുക്കിതിങ്ങനെ വായിച്ചു നോക്കാം. തങ്ങളെ മക്കളെ സുന്നി ആദർശം നന്നായി പഠിപ്പിക്കണം. ഇംഗ്ലീഷ് എല്ലാവർക്കും എല്ലാവരും പറയും, വലിയ സംഭവമല്ല. അവിടെയോ പുത്തൻ വാദം മണക്കുന്നു, സൂക്ഷിക്കണമെന്ന്. അതെ, രാജ്യദ്രോഹികളായ മൗദൂദികളെ കൂടെ കൂട്ടിയാണ് ഇത്തരം എഴുത്തുകൾ. ബഹുമാനപ്പെട്ട ചെയ്തവர்களെ, ഇതൊക്കെ അണികളെ വഞ്ചിച്ച് നാട് കൂട്ടിച്ചോറാക്കാനുള്ള പണിയില്ലേ? തിരിച്ചറിഞ്ഞ് ചെയ്യുന്നത് കൊണ്ടാണ് പത്ത് കൊല്ലമായിട്ട് എൽ ഡി എഫ് ഭരിക്കുന്നതെന്ന്. അഞ്ച് രൂപയുടെ പേന വാങ്ങുമ്പോൾ എഴുതി നോക്കുകയും ഇരുപത് രൂപയുടെ തേങ്ങ വാങ്ങുമ്പോൾ കുലുക്കി നോക്കുകയും ചെയ്യുന്ന നമ്മൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുമ്പോഴും അതേ ജാഗ്രത കാണിക്കണം. അതുകൊണ്ടാണല്ലോ മതരാഷ്ട്രവാദികളോട് കൂട്ടുകൂടിയത്. പ്രിയപ്പെട്ട സമസ്ത സ്നേഹികളെ, ഈ വരുന്ന ത്രിതല പഞ്ച ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വളരെ സുപ്രധാന തെരഞ്ഞെടുപ്പാണെന്ന് നമുക്കേവർക്കും അറിയാമല്ലോ. സമകാലിക വിഷയങ്ങൾ നോക്കുമ്പോൾ സി സി ഐ സി വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധി പരിഹരിച്ച് സമസ്ത അതിൻ്റെ പാരമ്പര്യത്തിൽ ഉറച്ചു നിന്ന് സമുദായത്തെ നേരിൻ്റെ പാതയിലേക്ക് നയിക്കാൻ സമസ്ത പണ്ഡിതന്മാർ എല്ലാവിധ പരിശ്രമവും നടത്തിയിട്ടും ഇതുവരെ ഒരു തീരുമാനങ്ങൾ എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിന് മുഖ്യ കാരണം മുസ്ലിം ലീഗിൻ്റെ ഉന്നതരായ കുറച്ച് നേതാക്കളും ലീഗിനോട് ഓരം ചേർന്ന് നിൽക്കുന്ന സമസ്തയിലെ കുറച്ച് നേതാക്കളുമാണെന്ന് നമുക്കറിയാം. കാരണം സമസ്ത മാറ്റി നിർത്തപ്പെട്ട സി ഐ സിയെ സംരക്ഷിക്കുകയും എം എസ് എഫ് എന്ന സമസ്തയുടെ പോഷക സംഘടനയെ നിയമാവലികൾ മാറ്റിവെച്ച് നിയമവിരുദ്ധമായി പുതിയ എം എസ് എഫ് കമ്മിറ്റി ഉണ്ടാക്കുകയും അതിലൂടെ സമസ്തയെ പുലർത്താനുള്ള കഠിന പരിശ്രമത്തിലാണ് എന്നു നമുക്ക് മുന്നിലുള്ള വസ്തുതയാണ്. എന്നാൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അവരുടെ അവസാനത്തെ പരീക്ഷണമാണ്. ഏത് സംഘടനയും അടിത്തറ യൂണിറ്റ് വാർഡ് തലമാണ്. ഈ വാർഡ് തലങ്ങളിൽ വോട്ട് നഷ്ടപ്പെട്ടാൽ ആ പാർട്ടിക്ക് അടിത്തറ നഷ്ടമാകുന്നു എന്ന് മനസ്സിലാക്കാം. അതല്ല, വാർഡ് തലങ്ങളിൽ വോട്ട് നഷ്ടപ്പെടില്ല എന്ന് ആ പാർട്ടിക്ക് ക്ഷീണം സംഭവിച്ചിട്ടില്ലെന്നും വരുത്തപ്പെടും. അതുകൊണ്ട് വാർഡ് തലങ്ങളിൽ ലീഗിന് വോട്ട് നഷ്ടപ്പെടില്ല എങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സമസ്ത ലീഗ് പ്രശ്നത്തിൽ പരിഹാരമുണ്ടാകും.
പരിഹാ പരിഹാരമുണ്ടാകും എന്ന് നാം വിചാരിക്കണ്ടെന്നാണ് അല്ലേ? അത് ശരി. മാത്രവുമല്ല, സമസ്തയും സമസ്ത പണ്ഡിതന്മാരുടെ ലീഗ് നേതൃത്വവും അണികൾക്കും ശത്രുത കൂടുകയും എം എസ് എഫിനെ ഉപയോഗിച്ച് സമസ്തയെ പുലർത്തുകയും ചെയ്യും. അതിലേക്ക് കാൽവെപ്പ് അണികളിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് ത്രിതല പഞ്ചായത്ത് നമ്മുടെ വോട്ട് ഒരു കാരണവശാലും സമസ്തയെ സേവിക്കാത്തവർക്ക്, സമസ്ത തള്ളിക്കഴിഞ്ഞ് സി ഐ സിയെ ചേർത്ത് പിടിക്കുന്നവർ പാർട്ടിക്കും ആവരുത്. നമ്മുടെ വോട്ട് കൊണ്ട് സമസ്തയുടെ ശത്രുക്കളെ നാം സഹായിക്കുക സഹായിക്കാതിരിക്കുക. അവർ ഈ തെരഞ്ഞെടുപ്പിൽ മേൽക്കോയ്മ നേടിയാൽ ആ ബലത്തിൽ അവർ സമസ്തക്കെതിരെ തിരിഞ്ഞാൽ നാമാണ് അതിന് ഉത്തരവാദികൾ എന്ന് നാം തിരിച്ചറിയുക. സമസ്ത പ്രശ്നങ്ങളിൽ പരിഹാരം കാണാൻ നിരവധി തവണ മധ്യസ്ഥ ചർച്ചകൾ നടത്തിയിട്ടും ഒരാഴ്ച കൊണ്ട്, രണ്ടാഴ്ച കൊണ്ട്, ഒരു മാസം തീരുമാനിക്കുമെന്ന് പറഞ്ഞ നീണ്ട കാലയളവ് തീരുമാനമാകാതെ നീട്ടിക്കൊണ്ടുപോയതിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കൊണ്ടല്ലേ. ഇതിന് അവർ വിജ വിജയിച്ചാൽ പ്രശ്നങ്ങൾ തീരാൻ പോകുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. മാത്രമല്ല, സമസ്തക്കെതിരെയും പണ്ഡിതന്മാർക്കെതിരെയും മുൻകാലങ്ങളിലേറെ ശക്തമായ രീതിയിൽ സമസ്തയെ ദ്രോഹിക്കുകയും ദ്രോഹിക്കുമെന്നതും തീർച്ചയായും. അതുകൊണ്ട് തന്നെയാണ് സമസ്ത പണ്ഡിതന്മാർ സമസ്തയുടെ ജുഹായ സുപ്രഭാതത്തെ പരസ്യമായി പരിഹസിച്ച് ആളുകളെ സ്ഥാനാർത്ഥികളാക്കി സമസ്തയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സമസ്തയെ സ്നേഹിക്കുന്ന നാമും നമ്മുടെ കുടുംബവും ഒരു കാരണവശാലും ഇവർക്ക് വോട്ട് നൽകാതിരിക്കുക. സമസ്ത ഉമ്മത്തിൻ്റെ ഈമാനിന് കാവൽ നിൽക്കുന്ന ഒരു നൂറ്റാണ്ട്. നോക്കി നിങ്ങൾ എത്ര ശക്തമായിട്ട് ഒരുപാട് എഴുതി പോയിട്ടുണ്ട് അതിൽ. ഇത്രമാത്രം ജമാഅത്തുമായി കൂട്ടുകൂടാൻ എങ്ങനെ തോന്നി നേതാവേ നിങ്ങൾക്ക്? ലീഗ് എല്ലാ കാലത്തും സമസ്ത നിലപാടിൽ കൂടെയാണ് ഇരുന്നത്. ഇപ്പോൾ എന്താണ് മാറ്റത്തിന് കാരണം? കുഞ്ഞാപ്പയും അതുപോലെ തന്നെ കോൺഗ്രസ് പതാക ഉണ്ട് ഇതിൽ, ലീഗ് പതാക ഉണ്ട്, വെൽഫെയർ പാർട്ടിയുടെ പതാക ഉണ്ട്, ഒരു വേദിയിൽ ഒക്കെ കെട്ടിയിട്ട് നിൽക്കുന്ന ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. വോട്ട് മാത്രം തിരിച്ചറിയാൻ മതിയോ? വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ അത് നിയന്ത്രിക്കുന്ന വഹാബികൾക്ക് സുന്നികൾ തെറി പറയാനും ഇതിപ്പോൾ മൗദൂദികൾ കൂട്ടായി. പ്രിയപ്പെട്ട തങ്ങളെ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. തങ്ങളെയും റഷീദ് അലി തങ്ങളെയും ഭാര്യമാർ വഹാബികളാണെന്നും പള്ളിയിലേക്ക് ചുമ്മാ പോകാറുണ്ടെന്നും സാദിഖ് അലി തങ്ങളുടെ ഭാര്യ ജമാഅത്ത് ആശയക്കാരിയാണെന്നും സോഷ്യൽ മീഡിയ പ്രചരിക്കുന്നു. സത്യം എന്താണ് തങ്ങളെ? ഈ വാർത്ത സത്യമാകരുത് എന്നാണ് ഞാനും എന്നെ പോലുള്ള മുസ്ലിം ലീഗിലെ സമസ്തയുടെ പ്രവർത്തകരും ആഗ്രഹിക്കുന്നത്. ഒരു മറുപടി പ്രതീക്ഷിക്കാമോ? വർഗീയവാദികളായ മൂരികളെ അടുപ്പിക്കരുത്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഭരിക്കുമെന്നാണ് പറയുന്നത്. അത് വേറെ ഏതോ ഒരു കമൻറ്റുകാരനാണ്. പിന്നെ ഇക്കുറി അല്പം വേർക്കേണ്ടി വരും. നിങ്ങൾ വഹാബിയും പ്രൊമോട്ട് ചെയ്യുന്നവരാണ്. പൂളക്കൊമ്പ് നാട്ടിയാൽ വോട്ട് ചെയ്യുന്ന കാലമൊക്കെ മാറിപ്പോയാണ് തങ്ങളെ. ജനങ്ങൾക്ക് അന്തം വെച്ച് തുടങ്ങി. തിരിച്ചറി യു ഡി എഫിനെ കോൺഗ്രസ്സിന് അവർ വീഡിയോ വരുന്നു അതിൽ കാണിക്കുന്നുണ്ട്, ഞാൻ കാണിക്കുന്നില്ല. ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞ് പച്ച നുണ പറയുന്നവർക്ക് എന്തിനാണ് വോട്ട്? അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് നല്ലവരായ തങ്ങൾ കുടുംബം മാറി നിൽക്കണം. ചൂരൽമല സ്ഥലം വാങ്ങിയ വകയിൽ നാല് കോടി മുക്കിയവർക്ക് വോട്ട്. അത് പോട്ടെ, നിങ്ങൾക്ക് പറ്റിയ പണി ഇതാണ്. തങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ് നേതാവ് ഇവിടെ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. തിരിച്ചറിയണം തങ്ങളെ. മൗദൂദിയുമായുള്ള കൂട്ടുകെട്ടും സമസ്ത നിങ്ങളുടെ നേതാക്കളെ തള്ളിപ്പറഞ്ഞും തിരിച്ചറിയണം. അതറിഞ്ഞുകൊണ്ട് യു ഡി എഫ് അത് അറിയുന്നത് കൊണ്ട് U D F B J P മൗദൂദിക്ക് വോട്ടില്ല. തിരിച്ചറിയുണ്ടെങ്കിൽ ആരെങ്കിലും ലീഗിന് വോട്ട് ചെയ്യുമോ? നല്ലോണം തള്ളിക്കൊടുക്കണം, പഴയ പോലെ ഏൽക്കുന്നില്ല. മാറ്റം വേണം ലീഗിന്.
മലപ്പുറത്ത് ലീഗ് മാത്രം ഭരിച്ച ജില്ല, നിങ്ങൾക്ക് ചെയ്യുന്ന ഓരോ വോട്ടും waste. C P M welfare party സഖ്യം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് കുറേ പോസ്റ്ററൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ കൊട്ടിക്കലാശ നാഗ ഇടത് തരംഗം, ഇടത് വലത് നന്നായി തിരിച്ചറിയുന്നുണ്ട് തങ്ങളെ. ജയ് മുസ്ലിം ലീഗ് അഭിമാനം. ഇതാ തോന്നുന്നുണ്ട് ഒരു അനുകൂല കമൻറ്റ് വന്നത്. അതിന് ഇമോജി വന്നത് നോക്കി നിങ്ങൾ. ഓക്കെ, ഇതാണ് കഥ. ഹിന്ദുക്കളെ കൂട്ടച്ചല ചെയ്ത പാകിസ്ഥാൻ അനുകൂല പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മാറോ കൂട്ടക്കൊലക്ക് പിന്നിൽ ഇതേ മുസ്ലിം ലീഗ്. സീതാവൂദ് പറഞ്ഞ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഒരു പോസ്റ്റ്. ഇത് മാധ്യമം ദിനപത്രം രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് മൂന്നിൽ. ഓക്കെ സാർ, തിരിച്ചറിഞ്ഞോളാം. സലഫികൾ അത് പറയണ്ട. നമ്മുടെ ചിഹ്നം അരുവാ ചുറ്റിക നക്ഷത്രമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ തങ്ങ ജനങ്ങൾ നോക്കുന്നുണ്ട്. സ്വന്തം മക്കളുടെ അഭിപ്രായം കേരള സമൂഹവും സമുദായം ഏറ്റെടുത്തു കഴിഞ്ഞു. സമ്മർദ്ദമായി മക്കളെ തിരുത്തിയ താങ്കൾ വോട്ട് ചെയ്യണമെന്ന കാര്യവും ബഹുമാനപ്പെട്ട താങ്കൾ ഓർക്കുന്നത് നന്നായിരിക്കും. സി എച്ച് സ്വപ്നം കണ്ട സമുദായത്തിൽ തിരിച്ചറിവ് നേടിയ മക്കളിൽ ഒരാളാണ് നിങ്ങളുടെ മക്കളെന്ന കാര്യവും നമ്മുടെ പ്രസ്ഥാനത്തിൽ കാണുന്ന സ്ത്രീ മുന്നേറ്റം കാണുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കുക. അവർ നാളെ തിരിഞ്ഞു കൊത്തുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മകൾ പോലും നമ്മുടെ പ്രസ്ഥാനത്തിനുണ്ടാവില്ല. രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യാൻ ആറായിരം ഗ്രൂപ്പുകൾ ലീഗ്. വിശ്വാസത്തിൻ്റെ മൂല്യം മൂല്യങ്ങൾ നോക്കൽ നോക്കണ്ടല്ലേ എന്നാണ് ചോദിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് മുമ്പ് മൂല്യം നോക്കി വോട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അവരുടെ കൂടെ കൂടി മുസ്ലിം ലീഗും മൂല്യം നോക്കി വോട്ട് നോക്കാൻ തുടങ്ങി. ഏതായാലും മൗദൂദി ബന്ധം ഉണ്ടാക്കാൻ പോകുന്ന അപകടം ചെറുതല്ല, കുറച്ച് കഴിഞ്ഞ് മനസ്സിലായിക്കോളും. പിന്നെ ഇവിടൊക്കെ എസ് കെ എസ് എഫ് പ്രൊഫൈലുകളാട്ടോ ഈ പ്രതികരിക്കുന്നത്. വോട്ടിൻ്റെ മൂല്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. അതോടൊപ്പം സമസ്ത മുസാവറയിലെ മുഷാവറയുടെ മൂല്യം ചില തിരിച്ചറിയാത്തത് ഞങ്ങൾ തിരിച്ചറിയുന്നു. ജിഫ്രി തങ്ങളുടെ മൂല്യം ചില തിരിച്ചറിയാത്തത് ഞങ്ങൾ തിരിച്ചറിയുന്നു. സുന്നി യുവജന സംഘത്തെ ഒരു വ്യക്തി ഫീഡ് ചെയ്ത് വെച്ചതിൻ്റെ മൂല്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. കേരള മുസ്ലിങ്ങൾ ഹൃദയ കൊട്ടാരത്തിൽ കൊണ്ട് നടക്കുന്ന തങ്ങളുടെ കുടുംബത്തിന് ആശയവൈകല്യം വന്നതും തങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങനെ പലതും പറഞ്ഞ് തിരിച്ചറിയുന്നുണ്ട് എന്ന് മറക്കില്ല ആരും ഇതൊന്നും. സ്ത്രീകൾ വീട്ടിൽ നിസ്കരിക്കാൻ ശൈഖ് സുദൈദ് ഒരു പത്രക്കട്ടിങ്. ഓരോ വോട്ടും ലീഗിൻ്റെ പരാജയം ഉറപ്പിക്കാൻ വിനിയോഗിക്കും. പ്രിയപ്പെട്ട തങ്ങളെ, ഒരു വേള നിങ്ങൾ നയിക്കുന്ന പാർട്ടിയെക്കുറിച്ച് ചിന്തിക്കൂ. കൂടെ പാരമ്പര്യമായി തലമുറ കൊണ്ട് നടക്കുന്നു എന്നല്ലാതെ എന്തു ആത്മാർത്ഥതയാണ് നിങ്ങൾക്കുള്ളത്? സംഘപരിവാർ രാജ്യത്തെ വീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും ഇതൊക്കെ മേഖലകളിൽ അവരുമായി സഹകരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ നിലപാടിനെ വിമർശിക്കുന്നവരെ നിങ്ങൾ തീവ്രവാദിയാക്കുന്നു. അബ്ദുൽ നാസർ മഅദനിയെ ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചതിൽ നിങ്ങളുടെ പങ്ക് ചെറുതാണോ? അദ്ദേഹത്തെ തീവ്രവാദി എന്ന് വിളിച്ചത് അങ്ങയുടെ കുടുംബത്തിൽ നിന്നല്ലേ? അദ്ദേഹത്തെ അവഹേളിച്ചത് അങ്ങയുടെ പാർട്ടിക്കാരല്ലേ? അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അപമാനിച്ചത് അങ്ങയുടെ പാർട്ടിക്കാരല്ലേ? കാന്തപുരം ഉസ്താദിനെ തെറി വിളിച്ചതും മയ്യത്ത് കട്ടിൽ കിടത്തി പരിഹസിച്ചതും അങ്ങയുടെ പാർട്ടി പ്രവർത്തകരല്ലേ? അങ്ങനെ എന്തൊക്കെയോ അഴിമതി നടത്തിയ തട്ടിപ്പ് കേസുകളാണ് പ്രതികളായ ഇത്ര എത്ര ലീഗ് നേതാക്കൾ. പ്രിയപ്പെട്ട തങ്ങളെ, ഒഴിവ് കിട്ടുമ്പോൾ ഒന്ന് ആലോചിക്കുക. തീവ്രവാദം പട്ടം ചാർത്തുമ്പോൾ ഓർക്കുക, നാളെ ഈ രാജ്യത്ത് തങ്ങളുടെ പട്ടം വന്ന് ചേരും. കാരണം രാജ്യം ഭരിക്കുന്നത് അക്കൂട്ടരാണ്. പൂക്കോയ തങ്ങളും സി എച്ച് മുഹമ്മദ് കോയ സാഹിബും നയിച്ച ആദർശബോധമുള്ള ലീഗാണ് ഞങ്ങളുടെ പാർട്ടിക്ക് സാധിക്കട്ടെ. ഞാൻ പഴയ ഒരു ലീഗ് പ്രവർത്തകനാണ്. ഇപ്പോൾ താങ്കളുടെ ഭാഷയിൽ തീവ്രവാദിയും. വോട്ടിൻ്റെ മൂല്യം അറിയാതെ പോകരുത്. മതചൂഷണം, പെൺവാണിഭം, ചൂഷലഹരി, പലിശ വാണിഭ ലോബി താങ്ങുന്നവർക്ക് വോട്ട് നൽകരുത്. പാർട്ടി അനുഭാവികൾ തിരിച്ചറിവ് നല്ലതാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ള സ്ഥാനങ്ങളിൽ മാറ്റം അനിവാര്യമാണ്. തിരിച്ചറിയണം സമസ്തയുടെ മൂല്യം. സമസ്തയുടെയും ലീഗിൻ്റെയും തമ്മിൽ തല്ലിച്ച് മുതലെടുപ്പ് നടത്താൻ നോക്കുന്ന സംഘങ്ങളെ തിരിച്ചറിയണം. ഇതിൽ ലീഗിനെതിരെ കമൻറ്റ് ചെയ്ത മിക്ക ഐഡികളും ഫേക്കാണ്. ശ്രദ്ധിക്കുക, ചെന്നായിക്കൂട്ടം നമ്മളെ തമ്മിൽ തല്ലിക്കും. ഒറ്റ കമൻറ്റാണ് ഈ തങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇതിൽ ഇന്ന് വരെ ഞാൻ കണ്ടത്.
അതുപോലെ തന്നെ കണ്ടോ ഈ ഒരു കമൻറ്റ്, അതും തന്നെ മൂപ്പര് പറഞ്ഞത് ഇതൊക്കെ ഫേക്കാണെന്നാ. മൂപ്പര് പറഞ്ഞതാണ് ഫേക്ക് എന്നുള്ളതാണ് ഇത് നോക്കുമ്പോൾ നമുക്ക് തോന്നുക. ഉറപ്പായിട്ടും നോക്കി ചെയ്യണം, അല്ലാതെ ഇതുപോലെ പണക്കല്ലോ നമുക്ക് ആ പദപ്രയോഗം തന്നെ. അപ്പം അത്രയും ഇത് I D വേറെ ഇതാണ്. പൂളക്കൊമ്പിന് ചെയ്യരുത്. പഴയ പാണക്കാട് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അഭ്യർത്ഥന മതിയായിരുന്നു മുസ്ലിം സമുദായത്തിന്. അതേ അവസരം ഇപ്പോഴത്തെ നിങ്ങളൊക്കെ ഉൾപ്പെടുന്ന പാണക്കാട് കോക്കസ് വോട്ടിന് കവലകളായ കവലകളൊക്കെ നിര നിരക്കേണ്ട അവസ്ഥയിൽ എത്തിച്ചു. നോക്കൂ നിങ്ങൾ. എന്നിട്ട് നമ്മളാ പൂളക്കൊമ്പിന് നിർത്തിയാലും ജയിക്കുമെന്ന് പറഞ്ഞല്ലോ ചങ്ങായി, നമ്മളാ സുഹാബി നേതാവ്, ഓൻ പറഞ്ഞു തൊട്ടിട്ടുണ്ട്. സാജൻ സക്കറിയ, ജയശങ്കർ തുടങ്ങിയവരുടെ വിദ്വേഷം ഉപയോഗിച്ച് പി ആർ ചെയ്യിക്കുന്ന സതീശൻ കോൺഗ്രസിൽ നിന്നും അത് വേറെ കമൻറ്റ്. മതരാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് ചെയ്യരുത്. തീണ്ടപ്പാറയിൽ ആവർത്തിക്കപ്പെടുന്ന വാക്ക് ലംഘനം, ഇതൊന്നും നമ്മളതിലല്ല. സമസ്തയെ ബദലുകൾക്ക് കൂട്ടിക്കൊടുക്കുന്നവർക്ക് വോട്ടില്ല. അതൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളെ ഈ പ്രൊഫൈലൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. പിന്നെ മൗദൂദികളെ കൂട്ടിപ്പിടിക്കുന്ന നിങ്ങളാണ് വോട്ടിൻ്റെ മൂല്യം പഠിപ്പിക്കേണ്ടത്. പിന്നെ ബഹ്റൈനിൽ അത് ഒരു സുപ്രഭാതത്തിൻ്റെ ഒരു ഇത്. പിന്നെ അത് ആത്മീയതയും ആദർശവും ഒത്തുചേർന്ന വ്യക്തിത്വം, ആത്മീയതയും ആദർശവും ഒത്തുചേർന്ന വ്യക്തിത്വം ഞാനൊന്ന് കാണാനുണ്ട്. എൽ ഡി എഫ് തിരിച്ചറിഞ്ഞാൽ നല്ലത്. ആളുകൾക്ക് ചില കമൻറ്റുകളൊന്നും ഞാൻ വായിക്കുന്നില്ല കേട്ടോ. സ്വർഗം റെഡി, ഇനി ഭൂമിയിൽ പോക്കുത്തും തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാവശ്യം ചെയ്യുന്നില്ല. എത്ര നേരമായില്ലേ കമൻറ്റുകൾ നമ്മൾ വായിക്കുന്നു. നോക്കിയിട്ട് നിങ്ങൾ ജനങ്ങളൊരു പൾസാണ് ഈ കാണുന്നത്. ഓക്കെ ടെക്സ് തീവ്രവാദികൾ മൂരികൾ സംഖ്യകളെല്ലാം തിരിച്ചറിയും. നിങ്ങൾക്ക് പള്ളിയിൽ പങ്കെടുക്കുന്ന പണിക്ക് പോയി കൂടെ പാരമ്പര്യം പറഞ്ഞ് രാഷ്ട്രീയം കളിക്കുന്ന നല്ലത് പറയുന്നില്ല, ഊഹിച്ചെടുക്കുക. അതെ, അല്ലെങ്കിൽ ബംഗാളിൽ നിന്ന് ചില ബംഗ്ലാദേശിൽ വിട്ട പോലെ കേരളത്തിൽ ചില എം എൽ എക്ക് കയറ്റിവിടും. ആദ്യം കുടുംബത്തിലെ ക്ലിയർ മൂല്യം ക്ലിയർ ആവട്ടെ, എന്നിട്ടല്ലേ വോട്ടിൻ്റെ മൂല്യം. കോണി മതക്കാർ കൂടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു മൂരി ലീഗ്. തിരിച്ചറിഞ്ഞിട്ടുണ്ട്, എല്ലാം തിരിച്ചറിയണം. വഹാബി വിപ്ലവത്തിലെ പാണക്കാട്ട് കൊടപ്പങ്ക തറവാ നർഗീസ് ഫൗണ്ടേഷൻ പൂവിൻ്റെ മൂല്യം, മൂല്യങ്ങൾ എല്ലാ കാര്യത്തിലും നോക്കണം തങ്ങളെ. നേതാക്കന്മാർ പറയുന്ന ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്ന രീതി മാറിയ ഓരോ വോട്ടർമാർക്കും ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. അയ്യപ്പ ക്ഷേത്രം കാലിയാക്കിയവരെതിരെ വോട്ട് മൂല്യം നോക്കി വോട്ട് ചെയ്യണം. പണ്ട് ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഡയലോഗായിരുന്നു, ജമാഅത്ത് ഇസ്ലാമിക്ക് വോട്ട്. എന്തായാലും അറിയും തങ്ങളെ, വോട്ടിൻ്റെ മൂല്യം നോക്കണം. തങ്ങളാണ് പറയുന്നത്. വല്ല ഫണ്ട് മുഖ്യം പള്ളിമാരെയും വഖഫ് സ്വത്ത് തട്ടുന്നവരെയും പാവപ്പെട്ട ജനങ്ങളെയും പണം തട്ടിപ്പറിക്കുന്നവർക്കും വോട്ട് നൽകരുത്. വോട്ടിൻ്റെ മൂല്യം ഉള്ളതാണ്. പ്രിയപ്പെട്ട തങ്ങളെ, തിരുത്താൻ ഇനിയും സമയമുണ്ട്. സമസ്തക്കാരായിരിക്കുന്ന അനുഭാവിയുടെ നേതൃത്വം മനസ്സിലാക്കണം. ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട് നേതാവേ. മർഹൂം സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ വേറൊരു പോസ്റ്റർ ഇതിലുണ്ട്, എസ് എസ് എഫ് കേരളൻ്റെ. അപ്പോൾ അത് നമുക്ക് നോക്കണ്ടല്ലോ. എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. തറവാട്ടിൽ പറഞ്ഞാൽ മതി ഇതൊക്കെ. അങ്ങ് നിങ്ങൾ വീട്ടുകാർ തീരുമാനിച്ചാൽ മതി. ജനത്തിന് അവരുടെ കാര്യങ്ങൾ അറിയാം. ഞാൻ തങ്ങന്മാരുടെ ഉള്ളിൽ വഹാബിസം പോക്കറ്റ് നിറയെ നിറയാൻ സുന്നിയും ലീഗേർ സ്ഥാനത്ത് അത് പോട്ടെ, ഇതൊക്കെ പോട്ടെ. വാർഡിലെ കോണി ചിഹ്നത്തിൽ മത്സരിക്കുന്ന അതും പോട്ടെ, അന്നല്ല ഇപ്പം നമ്മളെ വിഷയം. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ മലയാളികൾ ചിന്തിക്കുക, സംഖ്യയും സാക്കം ഭരിക്കുന്ന കേരളം നമുക്ക് രക്ഷിക്കുന്നത് മല്ലു ലൈവ്. ഇത് വേറെ രീതിയിലുള്ള കമൻറ്റ്. എന്ത് ചെയ്യണം? കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരുവനന്തപുരത്തും വേണ്ട. വർഗീയവാദിയും മതവ്യവസായം ഒറ്റപ്പെടുത്തുന്ന മനുഷ്യരുടെ പക്ഷത്തോട് ചേർന്ന് നിൽക്കണം. പള്ളി മുതൽ കട്ടുപിടിക്കുന്ന ലീഗുകാർ ഭരണത്തിലേൽക്കാൻ തറക്കല്ല് വരെ മാന്തിയിട്ട് പൊട്ടി ചെയ്യുക. വോട്ട് വെച്ച് ഇതിങ്ങനെ പോണിട്ട കമൻറ്റ്.
പിന്നെ അത്ഭുതപ്പെടുത്തിയത് ഒരു അഞ്ച് കമൻറ്റ് പോലും ഇവർക്ക് അനുകൂലമായിട്ട് ഞാൻ ഇതുവരെ കണ്ടില്ല. എത്ര മിനിറ്റായി ഞാനിപ്പോൾ ഈ കമൻറ്റ് വായിക്കുന്നു. ആദ്യം കുടുംബത്തിന് ദീൻ പഠിപ്പിക്കുക, എന്നിട്ടാണ് നാട്ടുകാരെ ദീൻ പഠിപ്പിക്കൽ. ജമാഅത്തെ ഇസ്ലാമി ബന്ധം ചതിച്ചു, സ്ത്രീകൾ പള്ളിയിൽ അനുഭവിക്കുന്നതിനെ കുറിച്ച് ഇവർക്കൊന്നും മുണ്ട സ്പേസ് ഇല്ലാതായി. ഇപ്പോൾ അവരൊരു വിഷയം എഴുതി വിട്ടതാണ്. നോക്ക് നിങ്ങൾ, അഞ്ഞൂറ്റി പത്തൊമ്പത് ആൾക്കാർ അവർക്ക് കമൻറ്റ് എഴുതിയിട്ടുണ്ട്. അല്ല കമൻ്റ് അല്ല, ലൈക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കായി ഒക്കെയാണ് ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ. ഒരു നേതാവ് ചെയ്ത പിന്നെ ഒരു പോസ്റ്റർ നാൽപ്പത്തഞ്ച് പേരെ ഷെയർ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇത് വായിക്കുന്ന ഏറ്റവും കൂടുതൽ ഇതിൻ്റെ കമൻറ്റുകളാവും നോക്കട്ടോ. എന്താ ഇത് കഥ? ഓഹോ, തങ്ങൾ ഫാത്തിയോതി അനുഗ്രഹിച്ച് വിട്ട മുതലാണ്. ജമാഅത്തെ ഇസ്ലാമി സഖ്യം കൂടുന്നവരെ തോൽപ്പിക്കും. കൂടത്തായി. ഈ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതാ കൂടത്തായി. അതേപോലെ മരിച്ചുപോയ ഒരാളുണ്ട്. പിന്നെ അതേപോലെ ദാ ഈ ആ കാക്ക സമദ് പൂക്കോട്ടൂർ. നമ്മളൊക്കെ സമസ്തയെ പുലർത്താൻ വേണ്ടി അമ്പത്തൊമ്പതിൽ തന്നെ പണിയെടുത്ത് ഓല് കാട്ടിക്കൂട്ടിയത് കുറച്ചൊന്നുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ആ വിഷയങ്ങൾ തിരിച്ചറിഞ്ഞല്ലോ. കാന്തപുരം ഉസ്താദാണ് ശരിയെന്ന് ഇവരെന്നെ പറച്ചിൽ തുടങ്ങിയല്ലോ. നമ്മൾ തമ്മിൽ തർക്കം തല്ലും നിന്നല്ലോ ഇത് തിരിച്ചറിഞ്ഞതോടുകൂടി. ഇതുവരെ നമ്മളെ തമ്മിൽ തല്ലിച്ചിട്ട് പല ആൾക്കാരും പലതും നേടിയെടുത്തു. സ്ത്രീകൾ നിസ്കരിക്കേണ്ട വീടുകളിലെന്ന് ഹറം ഇമാമ്. ചരിത്രം മറക്കാനുള്ള ഡിസംബർ സംഘപരിവാർ തകർത്ത് കോൺഗ്രസ് ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യം കേട്ടോ. അത് ശരിയാണല്ലോ അല്ലേ? ഡിസംബർ ആറ് ഒരു ബാബരി മസ്ജിദ് തകർത്തത് നമ്മളൊക്കെ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്ന നമ്മളെ മണ്ഡലങ്ങളിൽ നിന്നൊക്കെ ജയിച്ചു പോയ മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടുകൂടിയുള്ള അധികാരത്തിലുള്ള കോൺഗ്രസ് ഭരണമുള്ളപ്പോഴാണ്. എൻ്റെ റബ്ബേ, ഇതിലും നല്ലത് ഈ തങ്ങൾ ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നതായിരുന്നു കേട്ടോ. ഇവിടെ നോക്കാം നിങ്ങൾ, വോട്ടിൻ്റെ സമയത്തിന് ഇതൊക്കെ എടുത്തെടുക്കണം. ഇതൊക്കെ ചെയ്തു വെച്ചതാണ് മുന്നേ, അപ്പം അനുഭവിക്കുകയാണ്. നമ്മൾ കരുതുന്നത് എന്താ പറയുക, ഈ വോട്ടിൻ്റെ സമയത്ത് ഈ ഭരണപക്ഷത്തിനെതിരെ വലിയ പ്രതിഷേധം ഉണ്ടാവുന്ന കരുതുന്നത്. ഇത് സാധി ഈ മുനവ്വറലി ശിഹാബ് തങ്ങളുടെ പോസ്റ്റിൻ്റെ അടിയിലാണ് പോസ്റ്റിൻ്റെ അടിയിലാണ് ഈ രീതിയിലൊക്കെ വന്നിട്ടുള്ളത്. കൂറ്റമ്പാറ ഉസ്താദ് പറഞ്ഞപ്പോൾ കുരു പൊട്ടിയ ചേളാരികൾ ബീവിയുടെ അഭിമുഖം കണ്ടില്ല, തല കുഞ്ഞു തന്നെയാണ്. ശരിയാണ്. എന്താണ് അവിടെ കൂറ്റമ്പാറ ഉസ്താദ് പറഞ്ഞതെന്നൊക്കെ ഉള്ളത് കുറച്ചൊരു കഴിയട്ടെ, ഇലക്ഷൻ കഴിയട്ടെ, നമുക്ക് മനസ്സിലാവും. കുനിയലും വേറെയുള്ളതൊക്കെ അതിനിപ്പോൾ പരിഹസിക്കണ്ടല്ലോ കുറേ ആൾക്കാർ. നമ്മളിനിയും പലതും കാണാൻ കിടക്കണം. വഹാബികളും ജമാഅത്ത് ഇസ്ലാമികളും കൂട്ടി പാണക്കാട് തറവാട്ടിൽ കയറി ഇറങ്ങുന്നു. റബ്ബേ, ഒരു അനുകൂല കമൻറ്റ് ഇതിലെന്തായാലും ഇതിൻ്റെ ഫോളോവേഴ്സ് ഉണ്ടാവില്ല ലീഗേര്. നിങ്ങളൊന്ന് ഇട്ട് കൊടുക്കിട്ടോ. ഓ, ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഈ കമന്റുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങൾ, ഒന്ന് സമസ്തയുമായിട്ടുള്ള പിണക്കം, പിന്നെ നമ്മളിവിടെ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം എന്തെന്ന് കരുതിയാൽ ഈ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി ഇവരുമായിട്ടുള്ള യു ഡി എഫിന്റെ ബന്ധം, അതിനെ ഈ പിന്തുണക്കുന്ന രൂപത്തിലുള്ള ഈ പാണക്കാട് തങ്ങന്മാരുടെ ഉള്ള പ്രവർത്തനങ്ങൾ, അത്തരം സ്ഥാനാർത്ഥികൾക്കൊപ്പം നിന്ന് അവർ വോട്ട് ചെയ്യാൻ പറയുന്നു, അവരുമായിട്ടുള്ള വളരെ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു, അവരെ പ്രഖ്യാപിക്കുന്നു പാണക്കാട് തറവാട്ടിൽ വന്നുകൊണ്ട് തന്നെ. ഇതൊക്കെ ചെയ്യുമ്പോൾ സാധാരണ സുന്നികൾ വളരെയധികം വേദനിച്ചു പോവുക. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസം അത്തരം ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിൽ മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മോള് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ഒരു പ്രസ്താവന നടത്തി. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. ഇവിടുത്തെ പണ്ഡിത സമൂഹത്തെയും പൂർവികരായി വരുന്ന സുന്നികളൊക്കെ വളരെയധികം ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തു. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും എന്നുള്ളത് തന്നെയാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.